നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ട്രംപ് ഒരു 20-ഇന സമാധാന പദ്ധതി കൊണ്ടുവന്നത്. അതിന് നെതന്യാഹു വെള്ളക്കൊടി വീശുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ഹമാസ് അതിനൊരു നിലപാട് എടുത്തിട്ടില്ല. ഏതായാലും 72 മണിക്കൂർ എന്നാണ് സമയം കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ അറബ് രാജ്യങ്ങളെല്ലാം തന്നെ അതിന് പൂർണ്ണ പിന്തുണ കൊടുത്തുകൊണ്ട് വരികയാണ്. അപ്പോൾ ഇപ്പോൾ ഈ ആയുധമൊക്കെ താഴെ വെക്കണമെന്നാണ് ഇപ്പോൾ ഹമാസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത്തരത്തിലൊരു അങ്ങനെ ഒരു അവസ്ഥ വരികയാണെങ്കിൽ ഇസ്രായേൽ ഹമാസിനെ കബളിപ്പിക്കുകയാണോ, തിരിച്ച് ഹമാസ് ഇങ്ങോട്ടൊരു പറ്റിക്കൽ നടത്തുമോ എന്നുള്ളതാണ്.
ഹമാസ് പറ്റിച്ചാലും പറ്റിച്ചില്ലെങ്കിലും ഇതിനുശേഷം ഈ 3 ദിവസമാണ് പരമാവധി സമയം കൊടുത്തിരിക്കുന്നത്. ഇതിനുശേഷം ഹമാസിനെ കാത്തിരിക്കുന്നത് വലിയ ദുരന്തമാണ്. രക്ഷപ്പെടണമെങ്കിൽ ഇന്ന് രക്ഷപ്പെട്ടോ, ഇതാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം 3 ദിവസത്തിനപ്പുറം സംഭവിക്കാൻ പോകുന്നത് നരകത്തിന്റെ വാതിൽ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരുമെന്നാണ് ട്രംപ് പറയുന്നത്. ആരാണ് നരകം എന്ന് ചോദിക്കുമ്പോൾ അതിലൊരു ചെറിയ സംശയം വരും. കാരണം 3 ദിവസത്തിനപ്പുറം ഹമാസ് അത് അംഗീകരിച്ചില്ല, മറ്റെല്ലാവരും അംഗീകരിച്ചു. ഇസ്രായേൽ അംഗീകരിച്ചു, ട്രംപ് പരിപൂർണ പിന്തുണയോടുകൂടി ഇതിന് മുന്നോട്ട് നിൽക്കുന്നു, ഈജിപ്ത് അംഗീകരിച്ചിരിക്കുന്നു, അറബ് രാഷ്ട്രങ്ങൾ, സൗദി കഴിഞ്ഞ ദിവസം അംഗീകരിച്ചിരിക്കുന്നു, അമേരിക്കയുമായി ചേർന്ന് അവിടെ ഒരു ഭരണം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. UK അംഗീകരിച്ചിരിക്കുന്നു, ഫ്രാൻസ് അംഗീകരിച്ചിരിക്കുന്നു, ഇന്ത്യ പറഞ്ഞിരിക്കുന്നു, നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നു, എല്ലാവരും അംഗീകരിച്ചിരിക്കുന്നു. ഹമാസ് മാത്രം എന്തിനു പറയുന്നു? പലസ്തീൻ അതോറിറ്റി പോലും എന്ന് പറയുന്നു ഇത് ശരിയാണ്, ഇതായിരിക്കും സമാധാനത്തിന് നല്ലതെന്ന് പറയുന്നു. ഹമാസ് മാത്രമാണ് ഇതുവരെ മൗനം പാലിച്ചിരിക്കുന്നത്. ഹമാസ് ഈ മൗനം ഇനി തുടർന്നാൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല. നെതന്യാഹുവിന് പരിപൂർണ പിന്തുണ നൽകുമെന്ന ഒരൊറ്റ കാര്യം മാത്രമാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. പിന്തുണ നൽകുക എന്ന് പറയുമ്പോൾ നെതന്യാഹു മുന്നിൽ നിൽക്കും, പിന്നിൽ നിന്ന് ആരുണ്ടാകും? ഞങ്ങളുണ്ടാകും, അമേരിക്ക ഉണ്ടാകും. ആ തിരിച്ചടി താങ്ങാനായി ഹമാസിന് സാധിക്കില്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ തന്നെ നമുക്കറിയാവുന്ന ഏകദേശം ഒരു 20,000-ത്തോളം വരുന്ന ഹമാസ് പോരാളികൾ അവിടെ ഉണ്ടെന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന കണക്ക്. എന്നാൽ ഇപ്പോൾ 2000-നും 5000-നും ഇടയ്ക്ക് ഹമാസ് മാത്രമേ, ഭീകരർ മാത്രമേ ഇവിടെ ഉള്ളൂ, ഗാസയിൽ, ഗാസ മുമ്പിലും അതുപോലെ ഈ മേഖലയിലുമായിട്ടുള്ളൂ. ഈ 5000 പേരെ ഇത്രയും നാളുകൊണ്ട് ഈ 10-15,000-ത്തോളം ഹമാസിനെ ഇല്ലാതാക്കാൻ നെതന്യാഹുവിന്, ഇസ്രയേലിന് 2 വർഷത്തിനകത്ത് സാധിക്കുമെങ്കിൽ ഇനിയിപ്പോ വരുന്ന ഒരു 2-3 മാസത്തിനുള്ളിൽ ഈ വരുന്ന 2000 പേരെ തീർക്കുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് ഹമാസിനെ സംബന്ധിച്ച് ഒന്ന് ഇരുത്തി ചിന്തിക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ആ 20-ന പദ്ധതി, ആ ഒരു നിർദ്ദേശങ്ങൾ അതൊന്ന് വായിച്ചു നോക്കുക. അത് വായിച്ചു നോക്കുമ്പോൾ അതിൽ സുപ്രധാനമായ ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ അതൊന്ന് പറയാം. കാരണം പരിപൂർണമായി നിരായുധീകരിക്കും എന്ന് മാത്രമല്ല പറയുന്നത്. അപ്പോൾ ചിന്തിക്കും, അവർ ആയുധം താഴെ വെച്ച് കഴിഞ്ഞാൽ അവരെ ഇസ്രയേൽ വേട്ടയാടില്ലേ, അതല്ലെങ്കിൽ തൊട്ടടുത്ത നിമിഷം അവരുടെ തല ചിതറില്ലേ എന്നാ ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടില് മാവോയിസ്റ്റുകൾ കീഴടങ്ങി കഴിഞ്ഞാൽ ഒരു പദ്ധതിയുണ്ട്. അതായത് അവരെ പുനരധിവസിപ്പിക്കുക എന്ന് പറയും. അവർക്ക് തൊഴിൽ നൈപുണ്യ പരിശീലനം കൊടുക്കുക, അവർക്ക് ഒരു പാരിതോഷികം കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു നീക്കമുണ്ട്. ഈ അടുത്ത് നമ്മൾ കണ്ടായിരുന്നു, ഛത്തീസ്ഗഡിലാണ് ഏറ്റവും വലിയ ഭീഷണി ഉണ്ടായിരുന്നത്. അത് വലിയ ശ്രമഫലമായി ഈ ഒരു കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ വലിയ തോതിൽ കുറച്ചു കൊണ്ടുവരാനായി സാധിച്ചു. ഈ അടുത്തും കുറച്ചു പേര് കീഴടങ്ങി 30 ലക്ഷത്തിലധികമാണ് അവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് അവർക്ക് മുന്നോട്ട് ജീവിക്കാനായിട്ടുള്ളത്, അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ളത്, അവരെ റേഷൻ കാർഡിൽ പേര് ചേർക്കുന്നത്, അവർ ആയുധങ്ങൾ വെച്ച് കീഴടങ്ങുമ്പോൾ അവരെ എന്താക്കുകയാണ്, ഒരു മനുഷ്യനാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. സമാനമായി ഹമാസിനും മനുഷ്യനാകാനുള്ള അവസരം കൊടുക്കുന്നു. എങ്ങനെയെന്ന് ചോദിച്ചാൽ ഈ പദ്ധതി അവതരിപ്പിക്കുന്നു. ഈ പദ്ധതിയിലൂടെ അവർ എന്ത് ചെയ്യുന്നു, ആയുധം താഴെ വെക്കുന്നു, പരിപൂർണമായി എല്ലാം സമ്മതിക്കുന്നു. അങ്ങനെയൊക്കെ അവർക്ക് സേഫായി രാജ്യം വിടാനുള്ള അവസരം നൽകും.
രണ്ടാമതായി സേഫായി താമസിക്കാൻ ഒരു ഇടം നൽകും. അവർ മറ്റ് ആക്രമണ പരമ്പരകളിലോ പദ്ധതികളിലോ ഒന്നും തന്നെ ഇടപെടാനായി ഇനി പാടില്ല. സമാധാനപരമായി മുന്നോട്ട് പോവുക. അതുപോലെ പലസ്തീനെ സംരക്ഷിക്കാനായി ഒരു പ്രത്യേക സേനയെ അമേരിക്കയുടെ മേൽനോട്ടത്തിലായിരിക്കും എന്ത് ചെയ്യുന്നത്, അവിടെ വിന്യസിക്കുന്നത്. അതുകൊണ്ട് ഹമാസിന് ഇനി പലസ്തീനുമായി ബന്ധപ്പെട്ട ഒരു ബന്ധവുമില്ല എന്ന് പരിപൂർണമായി പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള അടുത്തൊരു നീക്കം എന്ന് പറയുമ്പോൾ ഹമാസ് ഇത് അംഗീകരിക്കുന്നില്ല എന്ന് വെച്ചു. അംഗീകരിച്ചില്ലെങ്കിൽ ശുദ്ധീകരണം തന്നെയാണ്. ഹമാസ് എന്ന് അടുത്ത വർഷം പറയേണ്ടി വരില്ല. അടുത്ത ഒക്ടോബർ 7 ആകുമ്പോൾ, ഒക്ടോബർ 7 അടുക്കുക, അതിന് മുന്നേ ഇത് പൂർത്തീകരിക്കാനാണ് ട്രംപ് ലക്ഷ്യമിടുന്നത്.
അതെ,
അടുത്ത ഒക്ടോബർ 7-ന് ഹമാസ് എന്നൊരു വാക്ക് നമ്മൾ ചരിത്രത്തിൽ ഇടം നേടി എന്ന് മാത്രമേ പറയത്തുള്ളൂ, അല്ലാതെ നമുക്ക് പറയാനായി സാധിക്കില്ല. ആ രീതിയിലേക്ക് എന്ത് ചെയ്യും, ഇസ്രയേലും അമേരിക്കയും ചേർന്ന് മാറ്റുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതുവരെ ഖത്തറായിരുന്നു, അറേബ്യൻ രാജ്യങ്ങളായിരുന്നു പിന്തുണ നൽകിയത്. ഇസ്രയേൽ ഖത്തറിൽ നടത്തിയൊരു ആക്രമണം അത് ദോഹയിലേക്ക് വലിയൊരു അബദ്ധമായി പോയെന്ന് അമേരിക്ക ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ള പരിഹാരവും കഴിഞ്ഞ ദിവസം കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ഖത്തറും ഇതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വരുമെന്ന് വിചാരിക്കണ്ട. ഖത്തർ ആ ഒരു വിഷയത്തെ ഒരു യുദ്ധപ്രഖ്യാപനം എന്ന രീതിയിലൊന്നും കൊണ്ടുപോകണ്ട, തിരിച്ചടി എന്ന രീതിയിൽ കൊണ്ടുപോകണ്ട, അത് ശക്തമായി അപലപിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഒരുവിധം അനുനയിപ്പിച്ചിരുന്നു. അതുകൊണ്ട് അതൊരു വിഷയമായി പോയിട്ടില്ല. നിലവിലുള്ള ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ ഹമാസ് എന്തായിരിക്കും ഇത് ഒരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. നിലവിൽ 40ഓളം വരുന്ന ബന്ദികളെ നമുക്ക് വിട്ടുകിട്ടാനായിട്ടുണ്ട്. ഇസ്രയേലിനെ സംബന്ധിച്ച് ഇസ്രയേൽ പറഞ്ഞതാണ്. അതിൽ 20ഓളം പേർ ജീവിച്ചിരിക്കുന്നു എന്നാണ് ട്രംപ് അടക്കം വിശ്വസിക്കുന്നത്. ഈ 20 പേരെ ജീവനോടെ കിട്ടിയിരിക്കണം. ബാക്കിയുള്ളവരുടെ മൃതശരീരം എന്ത് ചെയ്യുക, വിട്ടുകൊടുക്കുക. ഒരു ബന്ദിയുടെ മൃതശരീരം വിട്ടുകൊടുക്കുമ്പോൾ 15 ഹമാസ് തീവ്രവാദികളുടെ മൃതദേഹം എന്ത് ചെയ്യുക, വിട്ടുതരാം. അതുപോലെ തന്നെ നിലവിൽ തടവിലാക്കിയിട്ടുള്ളതും ഈ ആക്രമണം തുടങ്ങി ഇതുവരെ ഉള്ളതിൽ വെച്ച് ഏകദേശം ഒരു 1700ഓളം വരുന്ന കുട്ടികൾ, സ്ത്രീകൾ ഉൾപ്പെടെ തടവിലാക്കപ്പെട്ടിട്ടുള്ള ഗാസയിലെ നിവാസികളും അതുപോലെ ഹമാസുമായി ബന്ധപ്പെട്ടവരും ഇതിനു മുൻപ് തടവിലാക്കപ്പെട്ടിട്ടുള്ള പലസ്തീനികളെയും ഒക്കെ തന്നെ എന്ത് ചെയ്യും, മോചിപ്പിക്കും. 250ഓളം പലസ്തീനികളെ നേരത്തെ തടവിലാക്കപ്പെട്ടവരെ മോചിപ്പിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഘട്ടം ഘട്ടമായി ഈ നീക്കങ്ങളൊക്കെ നടത്തും. പക്ഷെ ആദ്യം എന്ത് ചെയ്യണം, ഹമാസ് ബന്ദിമോചനം നടത്തണം. എന്നാൽ തൊട്ട് പിന്നാലെ ഇസ്രായേൽ എന്ത് ചെയ്യും, ഇത് നടത്തി. ഇതിന് നെതന്യാഹു ഒപ്പുവെച്ചിരിക്കുന്നു, മറ്റു രാജ്യങ്ങൾ ഇത് അനുകൂലമായി പറഞ്ഞിരിക്കുന്നു. ഇനി ഇതല്ലാതെ മറ്റൊരു മനോഹരമായ പദ്ധതി ഇല്ല എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് നോക്കുകയാണെങ്കിൽ ഈജിപ്തിന്റെ സുരക്ഷയ്ക്കും മറ്റ് അയൽ രാജ്യങ്ങളുടെ സുരക്ഷയ്ക്കും ഇതല്ലാതെ മറ്റൊരു പദ്ധതിയില്ല.
ഇതിലിപ്പോ ഈ 20 പദ്ധതികളിൽ ഇപ്പോ ഹമാസിന്റെ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതേസമയം തന്നെ ഹൂത്തികൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. ഹിസ്ബുള്ള ഇല്ല, ഹൂത്തികൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അവരിപ്പോഴും കഴിഞ്ഞ ആഴ്ച വരെ അവർ ഇപ്പോഴും ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇനി ഒരു പക്ഷേ ഹമാസ് ആയതും ഇത്തരത്തിലൊരു പദ്ധതി അംഗീകരിക്കുകയാണെങ്കിൽ ഹൂത്തികളും അത് അംഗീകരിക്കുമെന്ന് വിചാരിക്കാല്ലേ?
ഇപ്പം ഹൂതികൾ എന്ന് പറയുമ്പോൾ അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം ഹമാസുമായി ഡയറക്റ്റ് ലിങ്കിലല്ല പറയുന്നത്. അവർ പ്രധാനപ്പെട്ട ഒരു ആവശ്യം വെച്ചിട്ട് ഹമാസുമായിട്ട് ഡയറക്റ്റ് ലിങ്ക് പറഞ്ഞു കഴിഞ്ഞാൽ വിഷയം വേറെ രീതിയിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് അവർ തന്ത്രപരമായിട്ട് ഗാസയിലെ സാധാരണ ജനങ്ങളുടെ ആവശ്യം എന്ന രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്.
ലോകം മുഴുവൻ പറയുകയാണ് ഗാസയിലെ ജനങ്ങളുടെ സമാധാനത്തിന് ഇതാണ് ഏറ്റവും നല്ല പദ്ധതി എന്ന്. ഹൂതികൾ എങ്ങനെ പ്രതികരിക്കും? അവർക്ക് എന്താണ് ഇനി മുന്നിൽ നിൽക്കുന്ന ഒരു മാർഗം? പക്ഷെ അവർ ഇസ്രയേലുമായിട്ടും അല്ലെങ്കിൽ അമേരിക്കയുമായിട്ടൊക്കെ സംഘർഷത്തിൽ ഏർപ്പെടുമെന്ന കാര്യം സംശയമില്ല. ചെങ്കടലിൽ ഇനിയും അസ്വസ്ഥതകൾ സൃഷ്ടിക്കും. അതൊരു സെക്കൻഡ് പാർട്ടായിട്ട് ട്രംപ് കണക്കൂട്ടി വെച്ചിട്ടുണ്ട്. കാരണം യമനിൽ കഴിഞ്ഞ ദിവസം തന്നെ അവിടുത്തെ സർക്കാരുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ സമാധാനമായിട്ട് മുന്നോട്ട് പോകുന്നതിന് എന്തിനാണ് ഈ ഹൂതികളുടെ ആവശ്യം? നിങ്ങൾക്ക് വേണ്ട ആർട്ടിലറി ബാക്കപ്പ് സപ്പോർട്ടൊക്കെ തന്നെ, ആർമി സപ്പോർട്ടൊക്കെ തന്നെ ഞങ്ങൾ തരാം. നിലവിൽ അവിടെ അമേരിക്കൻ ബേസസ് ഉണ്ട്. അത് ഏകദേശം 9ഓളം ബേസസ് ആണ് അറബ് രാഷ്ട്രങ്ങളുടെ കീഴിൽ അമേരിക്കയ്ക്കുള്ളത്. അപ്പൊ ഈ പല ബേസുകളിലായിട്ട് അമേരിക്കയ്ക്ക് ശക്തമായ സുരക്ഷ എന്ത് ചെയ്യാൻ പറ്റും, ഈ രാഷ്ട്രങ്ങൾക്ക് വാഗ്ദാനം ചെയ്യാനായി സാധിക്കും. പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളെ സംബന്ധിച്ച് ആണവായുധം ഉള്ള ഒരൊറ്റ രാജ്യമേ ഉള്ളൂ, അത് പാകിസ്ഥാനാണ്. മറ്റു രാജ്യങ്ങൾ ആണവശക്തികളല്ല. ഇറാൻ ആകട്ടെ അതിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് കരുത്തോടു കൂടി പിടിച്ചു നിൽക്കണമെങ്കിൽ അമേരിക്കയുടെ ഒരു സഹായം വേണ്ടി വരുമെന്ന് ഒരു പക്ഷെ അവർ ആലോചിച്ചേക്കാം, ആലോചിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ സൈനിക ബേസുകളുള്ളത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഹൂതികളെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഒരു സെക്കൻഡ് പാർട്ട് പദ്ധതി ട്രംപിന്റെ മനസ്സിലുണ്ട്. ഇത് പൂർത്തീകരിച്ചാൽ മാത്രമേ ഇസ്രായേലിന്റെ സഹായത്തോടുകൂടി എന്ത് ചെയ്യാൻ പറ്റൂ, അത് കംപ്ലീറ്റ് ചെയ്യാനായി സാധിക്കൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഗാസയുടെ പുനർനിർമ്മാണം അതെങ്ങനെ വേണം എന്നുള്ള കാര്യത്തിൽ നേരത്തെ ട്രംപ് പല മനോഹര പദ്ധതികളും പറഞ്ഞിരുന്നു, ടൂറിസ്റ്റ് കേന്ദ്രമാക്കുന്നൊക്കെ പറഞ്ഞിരുന്നു.
അതെ.
ഇപ്പോ ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസഡർ പറഞ്ഞൊരു കാര്യമുണ്ട്, ശ്രദ്ധിച്ചായിരുന്നു.
അതെ, ഞാൻ അടുത്ത ചോദിക്കാൻ വരുമായിരുന്നു.
അതായത്
ഇന്ത്യ ലോകത്തിന്റെ ഒരു പുതിയ നിർമ്മാതാക്കളാണ്.
ഇസ്രായേലിനെ പ്രത്യേകിച്ച് നിർമ്മാതാക്കളായി,
നിങ്ങൾ ഇന്ത്യയെ നിർമ്മിക്കുന്നത് പോലെ ഞങ്ങളുടെ പ്രദേശങ്ങളും നിങ്ങൾ നിർമ്മിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇന്ത്യക്ക് അത് ചെയ്യാൻ കഴിയും.
അതായത് ഇക്കഴിഞ്ഞ ഒരു 10 വർഷത്തിനിടയിൽ, ഒരു പതിറ്റാണ്ടിനിടയിൽ ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള വിപ്ലവകരമായ പല മാറ്റങ്ങളുണ്ട്. ഇറക്കുമതി ആശ്രയിച്ചിരുന്ന രാജ്യം ഇപ്പോൾ കയറ്റുമതിയിലേക്ക് കടന്നിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഇന്ത്യ എന്താണ് തദ്ദേശീയതയിൽ ഊന്നി കൂടുതൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ട് പോകുമ്പോൾ ഇസ്രയേലിനെ സംബന്ധിച്ച് പ്രതിരോധ രംഗത്ത് അവർ മികച്ചൊരു നിലയിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഒന്നുമില്ലാത്തടത്ത് നിന്നും എന്തെങ്കിലും കെട്ടിപ്പടുക്കുക, ഇത് തന്നെയാണ് ഇന്ത്യ ചെയ്തിട്ടുള്ളത്. സീറോയിൽ നിന്നും എന്ത് ചെയ്യുന്നു, ഹീറോയിലേക്ക് പോകുന്നു. അപ്പോൾ ഇസ്രയേൽ നോക്കുകയാണെങ്കിൽ ഗാസ ചാമ്പലായിരിക്കുകയാണ്, ചുടുകാടിന് സമാനമാണ്. അപ്പോൾ അമേരിക്കയുടെ സഹായം കൊണ്ട് മാത്രം ഒരു ഗാസ സിറ്റി തന്നെ അവിടെ ഉണ്ടാകും എന്നല്ല, അന്താരാഷ്ട്ര സഹായം ആവശ്യമായിട്ട് വരും. അതിൽ ഇന്ത്യയുടെ പങ്ക് വളരെ വലുതാണ്. കാരണം ഇതിനോടകം തന്നെ പല രാജ്യങ്ങളെയും ഇന്ത്യ അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. ദുരന്ത മേഖലയിലൊക്കെ തന്നെ മുൻപന്തിയിൽ ഇന്ത്യ ഉണ്ടാകാറുണ്ട്. എന്തിനേറെ പറയും, നമ്മളെ ദ്രോഹിച്ച തുർക്കിക്ക് പോലും നമ്മൾ എന്ത് ചെയ്യുന്നു, ആപത് ഘട്ടത്തിൽ അവിടെ ഭൂചലനം ഉണ്ടായപ്പോൾ നൽകിയ സഹായത്തിന് കൈയും കണക്കുമില്ല. ഇനി പാകിസ്ഥാനിലേതാകട്ടെ, ഇത്രയും വലിയ ദ്രോഹം ചെയ്തിട്ടുള്ള ആ ഭരണകൂടത്തോട് ശത്രുത മനോഭാവം കാണിക്കേണ്ട നമ്മൾ ഈ വരുന്ന ദുരന്തത്തിന് തൊട്ട് മുൻപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതായത് വെള്ളപ്പൊക്കം ഉണ്ടാകാം, പ്രളയ സാധ്യതയുണ്ട്, ഈ സാഹചര്യങ്ങളൊക്കെ തന്നെ മുൻകൂട്ടി ഇന്ത്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ചുറ്റും ശത്രുക്കൾ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഒരിക്കലും അവരോട് ശത്രുതാ മനോഭാവത്തോടു കൂടി എന്ത് ചെയ്യാറില്ല, പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കാറില്ല. അപ്പോഴത്തെ ഒരു തിരിച്ചടി അതിലവിടെ കഴിഞ്ഞു. പിന്നീട് സമാധാനപരമായി പോകണമെന്നേ നമുക്ക് ആഗ്രഹമുള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഇസ്രായേലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു പുനർനിർമ്മാണത്തിന് വേണ്ടി ഇന്ത്യ മുൻപന്തിയിൽ നിൽക്കണം. ഇന്ത്യ ഒരു ലോകശക്തിയായി ഇസ്രായേൽ അംഗീകരിക്കുന്നു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. ഇതിൽ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് നമ്മൾ കൊണ്ടുപോകണം. ട്രംപ് അവിടെ നേട്ടം കൊയ്യാൻ നോക്കുന്നു, നൊബേൽ പ്രൈസ് ഇതിലൂടെ അടിച്ചു മാറ്റാൻ നോക്കുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് നേട്ടം ഉണ്ടാവുന്ന ആർക്കാണ്? ഇന്ത്യക്കും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും. അത് ആ ഇടപെടലാണ്, പ്രത്യേകിച്ച് ആ ഒരു പ്രതികരണത്തിലൂടെ തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായി മാറിയിരിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ ഇതൊക്കെ തന്നെ വലിയ തിരിച്ചടിയാകുന്നത് മറ്റാർക്കുമല്ല, ഇറാന് തന്നെയാണ്. ഹമാസിന്റെ നിരായുധീകരണം. ഈ യുദ്ധത്തിൽ ഒരിക്കലും ഹമാസുമായി ഇസ്രായേൽ ജയിച്ചു എന്ന് ഒരിക്കലും പറയുന്നില്ല. ഹമാസുമായി ജയിക്കാൻ ഒന്നുമില്ല. ഹമാസിനെ തീർക്കാനാണെങ്കിൽ ഇസ്രായേലിന് വളരെ നിസ്സാരമായി സാധിക്കും. ഇസ്രായേലിന്റെ ലക്ഷ്യം മറ്റൊന്നായിരുന്നു. ഇറാനെ എന്ത് ചെയ്യുക, പരമാവധി പിന്നോട്ടടിക്കുക, വീണ്ടും ഒരു 10 വർഷത്തേക്ക് പുറകിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന്. ഹമാസിന്റെ കാര്യം ഇങ്ങനെയാണ്. ഹിസ്ബുള്ളയെ പൂർണ്ണമായും തച്ച് തകർത്തൊരു വഴിക്കരുത്. ഹിസ്ബുള്ള എന്ന പേര് പോലും ഇപ്പൊ കേൾക്കാറില്ല. ഹിസ്ബുള്ള ഉണ്ട്, ഇല്ലെന്നല്ല, പക്ഷെ അവരുടെ മുൻനിര നേതാക്കളൊക്കെ തന്നെ പോയതുകൊണ്ട് അവർക്ക് കാലങ്ങളെടുക്കും തിരിച്ച് ആ ഒരു ആ ഒരു നേതാക്കളൊക്കെ തന്നെ ഉണ്ടായി വരാനും ആ ഒരു ശക്തിയിലേക്ക്, പഴയ പ്രതാപത്തിലേക്ക് എത്താനും. ലെബനനിപ്പം അത്യാവശ്യം സമാധാനപരമായി തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സിറിയയിലെ കാര്യം നമുക്കറിയാവുന്നതാണ്. ബാഷർ അൽ അസദിന്റെ ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട് അവിടെ പുതിയൊരു വിമത ഗ്രൂപ്പ് അവിടെ എത്തിയത് അൽഷറയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മോസ്റ്റ് വാണ്ടഡ് എന്ന രീതിയിൽ അമേരിക്ക കൽപ്പിച്ച ആള് ഇപ്പോൾ അമേരിക്കയുമായി ചേർന്ന് അവിടെ ബിസിനസ് ചെയ്യുകയാണ്. അതായത് സമാധാനപരമായി അവിടെ കൊണ്ടുപോകാനായിട്ടുള്ള നീക്കങ്ങൾ നിങ്ങളുടെ നേതൃത്വത്തിൽ നടത്തണമെന്ന് ട്രംപിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇനി ഇസ്രായേലിന്റെ മറ്റൊരു നേട്ടം എന്ന് പറയുന്നത്, ഒരാഴ്ചയ്ക്ക് മുൻപായിരുന്നു അവിടെ ഡ്രൂയിസ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു ആഭ്യന്തര കലാപമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വായിച്ചിരിക്കും, ഒരാഴ്ച ആവുന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇതിനെല്ലാം കൂടെ കൈകാര്യം ചെയ്യാനായി സിറിയയ്ക്ക് സാധിക്കുന്നില്ല. പ്രത്യേകിച്ച് ഈ വന്നിരിക്കുന്ന വിമത ഭരണകൂടത്തിന് സാധിക്കുന്നില്ല. അപ്പോൾ ഇസ്രായേലുമായി ഒരു ഡീൽ വെച്ചിരിക്കുകയാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഗോലൻ കുന്നുകൾ അടക്കം, അതായത് സിറിയയുടെ തെക്കൻ ഭാഗം നിങ്ങൾ നോക്കുക, ആ മേഖല എന്ത് ചെയ്യുക, നിങ്ങളുടെ ഒരു നേതൃത്വത്തിൽ നടത്തുക. ഇസ്രായേലിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകളാണ് ആ ഇടമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ജൂത സമുദായത്തെ സംബന്ധിച്ച്, ആ വിഭാഗത്തെ സംബന്ധിച്ച് അവരുടെ പുണ്യപ്രദേശങ്ങളാണ്. അതുകൊണ്ട് അത് കൈയടക്കി വെക്കുക എന്ന് പറയുന്നവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വൈകാരികമായ ചില കാര്യങ്ങൾ കൂടിയുള്ളതാണ്. അപ്പോൾ ഈ മേഖല വിട്ടുകൊടുക്കാമെന്ന് സിറിയ പറയും. അപ്പോൾ ഇസ്രായേലിന് വീണ്ടും നേട്ടം ഉണ്ടായിരിക്കുകയാണ്. ഇതുകൂടാതെ ഇസ്രായേലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹൂതികളുടെ കാര്യം, ഹൂതികളുടെ ശല്യം ഒരു പരിധി വരെ ഒഴിവാക്കിയിട്ടുണ്ട്. അതിനിപ്പോ ഇസ്രായേലിന്റെ മാത്രം ശത്രുവല്ല, അമേരിക്കയുടെ കൂടിയാണ്. ഇസ്രായേൽ അടിക്കുന്നതിന് മുൻപ് ആരടിക്കും? അമേരിക്ക അടിച്ചിരിക്കും. ഇനി പറയാനായിട്ട് ആരാണുള്ളത്? ഇനി ആകെ ഇറാൻ മാത്രമാണ്.
ഇറാൻ അതാണ് കഴിഞ്ഞ ദിവസം UN-ലടക്കം ഇറാന്റെ മറ്റേ ആണവ സമ്പുഷ്ടീകരണത്തിനെതിരെ ഒരു സ്നാപ് ബാക്ക് ഒക്കെ അവർ കൊണ്ടുവന്നു.
ഇറാൻ ഇനി,
പക്ഷേ അപ്പോഴും അവിടെ ഇറാൻ അവിടെ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ തുടരുകയാണ്. മാത്രമല്ല മൊസാദ് ഇപ്പോഴും നല്ല കൃത്യമായിട്ട് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമാണ് കഴിഞ്ഞ ദിവസം അവിടെ ഒരു മൊസാദ് ചാരനെ, ഇൻഫർമേഷൻ ചോർത്തി കൊടുത്തിട്ടുള്ള ഒരാളെ അവരവിടെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്.
അതെ,
അതായത് മൊസാദ് അവിടെ ഇപ്പോഴും പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഒരു നല്ല സ്ഥലം നോക്കി അടിക്കാനുള്ള പ്രവർത്തനം അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹമാസ് ഇത് അംഗീകരിച്ചാലും കൂടി ഇറാൻ അവിടെ പതുങ്ങിയിരിക്കുമെന്ന് തോന്നുന്നില്ല.
ഇറാനെ സംബന്ധിച്ച് ഇതുവരെ ഉള്ളതിൽ വെച്ച് ഇറാൻ നേരിട്ടിറങ്ങിയ ഒരു നീക്കങ്ങളും നടത്തിയിട്ടില്ല.
നമുക്ക് മുൻകാല ചരിത്രങ്ങൾ നോക്കിയാൽ മനസ്സിലാക്കാവുന്നതാണ്. അതായത് ഇസ്രായേൽ അങ്ങോട്ടൊരു ആക്രമണം നടത്തിയപ്പോഴാണ് ഇറാൻ എന്ത് ചെയ്യുന്നത്? തിരിച്ചടിക്കുന്നത്, അതിശക്തമായി തിരിച്ചടിക്കുന്നത്, അതിനെ പ്രതിരോധിക്കുന്നുണ്ട്. ആ അടിയും തിരിച്ചടിയായത് അവിടെ കഴിയുകയാണ്. പിന്നീട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇറാനും ആഗ്രഹിക്കുന്നില്ല, ഇസ്രായേലും ആഗ്രഹിക്കുന്നില്ല. കാര്യം അത് മറ്റു പല വിഷയങ്ങളിലേക്കും കടക്കുമെന്നുള്ളത് കൊണ്ടാണ്, അത് ഇവിടെ കൊണ്ട് തീരുന്നതല്ല. അപ്പം ഇറാനെ സംബന്ധിച്ച് എത്രയും പെട്ടെന്ന് ആണവ സമ്പുഷ്ടീകരണം നടത്തുക, 80% എന്ന ആ ഒരു ആണവ ഫോർമുല നിർമ്മിക്കുന്ന ഘട്ടത്തിലേക്ക് കടക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് അവരുടെ മുന്നിലുള്ളത്. 60% അവരെത്തി, അതായത് ആയുധ ഗ്രേഡിനടുത്തെത്തി എന്നുള്ള സൂചന നേരത്തെ തന്നെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അവർ ഊന്നി പറയുന്നുണ്ട്, ഒരിക്കലും ഞങ്ങൾ എന്ത് ചെയ്യത്തില്ല, ആണവ ഫോർമുല ഉണ്ടാക്കത്തില്ല, ഇത് മറ്റാവശ്യങ്ങൾക്കായി ഉപയോഗിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത രാജ്യമാണ് ഇറാൻ. അതുകൊണ്ടാണ് ഇസ്രായേലും അമേരിക്കയും അത് സമ്മതിക്കാത്തത്. ഇനി മൊസാദ് ചാരന്മാരുണ്ടെന്ന് പറയുമ്പോൾ വർഷങ്ങളായി മൊസാദിന്റെ ചാരന്മാർ ഇറാനിലെ പല മേഖലകളിലുണ്ട്. എന്തിനേറെ പറയുന്നു, ഇറാന്റെ ശാസ്ത്രജ്ഞന്മാരുടെ കൂട്ടത്തിൽ പോലും മൊസാദ് ചാരന്മാരുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് വളരെ പ്രിസൈസ് ആയിട്ടുള്ള ആക്രമണത്തിലൂടെ പല ഘട്ടങ്ങളിലും ഇവർ ഇതിന്റെ തൊട്ടടുത്തെത്തുമ്പോൾ അവരുടെ പ്രധാനപ്പെട്ട തലമൂത്ത ശാസ്ത്രജ്ഞന്മാരൊക്കെ തന്നെ കൊല്ലപ്പെട്ടു പോകുന്നുണ്ട്. ഇപ്പോഴും ഇറാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ പല കോട്ടകളും തകർത്തോ, ഞങ്ങളുടെ പല മേഖലകളും തകർത്തോ, അതിനൊന്നും തന്നെ കുഴപ്പമില്ല, ഞങ്ങൾ ലോകത്ത് പലയിടത്തുമായിട്ട് എന്ത് ചെയ്യും, അവരുടെ ലാബുകൾ സജ്ജീകരിക്കും, ആണവ കേന്ദ്രങ്ങൾ ഉണ്ടാക്കും, ആണവ നിർമ്മാണ കേന്ദ്രങ്ങൾ ഉണ്ടാക്കും. പക്ഷേ നിങ്ങൾക്ക് തകർക്കാൻ പറ്റാത്ത ഒന്നേ ഉള്ളൂ ഞങ്ങളുടെ തലയെന്ന് പറയുന്നത്. ആ തല തന്നെയാണ് ആര് നോക്കുന്നത്? ഇസ്രയേൽ നോക്കുന്നത്. അതുകൊണ്ട് അതും ഒരു വിഷയമുള്ള കേസായിട്ട് ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ കാണേണ്ടതില്ല. കാര്യം ഓരോ ഘട്ടത്തിലും അവർ എത്ര പടി മുന്നിലേക്ക് പോകുന്നു, 5 പടി താഴേക്ക്, ഒരു ചുവട് മുന്നിലേക്ക് വയ്ക്കുമ്പോൾ 10 ചുവട് അവരെ പിറകിലേക്ക് അടിക്കാനായിട്ടുള്ള നീക്കങ്ങൾ ഇസ്രയേൽ പല ഘട്ടത്തിലും നടത്തുന്നുണ്ട്. അമേരിക്കയ്ക്ക് കൃത്യമായി ഈ വിവരങ്ങളൊക്കെ ചോർത്തി കൊടുക്കുന്ന ഇസ്രയേൽ ചാരന്മാരാണ്, അക്കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് കൃത്യസമയത്ത് തക്കതായിട്ടുള്ള അടി കൊടുക്കുന്നത്. ഇതിനേറെ പറയുന്നത് ഫോർദോ അമേരിക്കയുടെ അല്ല ഇറാന്റെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആണവ കേന്ദ്രമായിരുന്നു. അവിടെ അമേരിക്കയുടെ ഭാഗത്തു നിന്നും B-2 ബോംബറുകൾ ആക്രമണം നടത്തിയപ്പോൾ അതിന് മുന്നേ അവർ സാധനങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു, അവർക്ക് വേണ്ടപ്പെട്ട സാധനങ്ങളൊക്കെ അവർ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കേടുപാടുകൾ സംഭവിച്ചു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അമേരിക്കയെ തിരിച്ചടിക്കാൻ പോയില്ലല്ലോ. അതുകൊണ്ട് ഇറാനെ സംബന്ധിച്ച് നേരിട്ടൊരു ആക്രമണത്തിനോ നേരിട്ട് പ്രത്യക്ഷത്തിലൊരു വിഷയത്തിലേക്കോ കടന്നു വരത്തില്ല. ഇറാൻ മറ്റ് പദ്ധതികൾ ആസൂത്രണം ചെയ്യും. ഇതുപോലെ മറ്റ് പ്രോക്സികളെ ഒരുപക്ഷെ ഇനിയൊരു നൂറ്റാണ്ടെടുത്തുകൊണ്ട് ഒരു പതിറ്റാണ്ടെടുത്തുകൊണ്ട് എന്ത് ചെയ്യും, 10 വർഷമോ 20 വർഷമോ എടുത്തുകൊണ്ട് വീണ്ടും രൂപവൽക്കരിക്കാനാണ് നോക്കുന്നത്. പക്ഷെ ഇറാൻ അകത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണ്ടേ? അതാകെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. സിറിയയിൽ സംഭവിച്ചു, ഇനി അടുത്തത് മറ്റെങ്ങുമല്ല ഇറാനിലാണെന്നുള്ളൊരു കാര്യം തന്നെയാണ് പൊതുവെ ഉയർന്ന് കേൾക്കുന്നത്. അതുകൊണ്ട് ഹമാസിന് മരണവാറണ്ട് എന്ന് പറയുമ്പോൾ മറുഭാഗത്ത് ഇറാന് തന്നെയാണത് ഇൻഡയറക്റ്റ് ആയി കിട്ടാൻ പോകുന്നത്.
Malayalivartha Plus. Like, share and subscribe.